ഹായ് എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലും കേരള സർക്കാരിന് കീഴിലും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കൊക്കെ ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഈ ഒരു അവസരത്തിൽ ഏതെല്ലാം തസ്തികകളിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്ന് നോക്കാം. ഇതിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് താഴെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതനുസരിച്ച് നിങ്ങൾക്ക് ഓരോന്നും ഓരോന്നും അപ്ലൈ എന്ന ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓരോന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഓരോന്നും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും കഴിയുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലും കേരള സർക്കാരിന് കീഴിലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ നാഷണൽ അലൂമിനിയം കമ്പനി ലിമിറ്റഡ് നാൽക്കോയിൽ നോൺ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് അഞ്ഞൂറ്റി പതിനെട്ടോളം ഒഴിവുകളുണ്ട്. അതിലേക്ക് ട്വൽത്ത് ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് നോക്കിയിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആണ് ലാസ്റ്റ് ഡേറ്റ്. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് Director General Armed Force Medical Service എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അതിലേക്ക് Accountant, Stenographer Grade Two, Lower Division Clerk, Store Keeper, Photographer, Fireman, Cook, Lab Attendant, Multi Tasking Staff, Trademan tradesman Mate, അതുപോലെ Washerman, Carpenter, Jointer Joiner, Tinsmith തുടങ്ങിയ ഒഴിവുകളാണ് നിലവിലുള്ളത്. നൂറ്റി പതിമൂന്നോളം വേക്കൻസികളാണ് നിലവിലുള്ളത്. അതിലേക്ക് ടെൻത്ത്, ട്വൽത്ത്, ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് sixth February two thousand twenty five ആണ് ലാസ്റ്റ് ഡേറ്റ്. പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ പഞ്ചായത്തുകളിലേക്കൊക്കെ അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷ കേരള പി എസ് സി ക്ഷണിച്ചിട്ടുണ്ട്. പത്തൊമ്പത് വേക്കൻസിയാണ് ടോട്ടൽ. എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. അതിലേക്ക് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് സിവിൽ എക്സൈസ് ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത്തൊമ്പത് ഒന്നാണ് അവസാന തീയതി. പിന്നെ Central Board of Security Secondary Education C B S E എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് Superintendent Group B, Junior Assistant Group C പോസ്റ്റിലേക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Forest Wild Life Forest Driver തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. എസ് എൽ സി ഡ്രൈവിംഗ് പരിചയമുള്ളവർക്കാണ് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കാൻ കഴിയുക. പിന്നെ Air India Air Transport Services Limited, അത് Officer Security, Junior Officer Security വിഭാഗത്തിലേക്ക് നൂറ്റി എഴുപത്തിരണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. സിക്സ്ത് അതുപോലെ സെവൻത്ത് എയ്ത്തിനാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അതുപോലെ കേരള പോലീസിലേക്ക് വുമൺ പോലീസ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്ക് വേണ്ടിയിട്ട് പോലീസ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് പാസ്സാണ്. അതുപോലെ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക് വേണ്ടിയിട്ട് അസിസ്റ്റൻറ്റ് ഓർ ഓഡിറ്റർ വിഭാഗത്തിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. പിന്നെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഇപ്പോൾ ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ പോലീസിലേക്ക്, കേരള സിവിൽ പോലീസിലേക്ക് Sub Inspector of Police S I തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴോളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ കേരള State Women Development Corporation Warden or Assistant Warden തസ്തികയിലേക്ക് അപേക്ഷിക്കാം. എസ് എസ് എൽ സി ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ടെൻത്ത്, അതുപോലെ ടെൻത്ത് ജനുവരിയാണ് ഇതിന്റെ അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ലിമിറ്റഡ് K ഫോണിലേക്ക് പതിനെട്ടോളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിലേക്കും പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇന്തോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ കോൺസ്റ്റബിൾ മെക്കാനിക്, അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് വിഭാഗത്തിലേക്ക് അൻപത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രൊബേഷണറി ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അറുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ ടെക്സ്റ്റൈൽസ് കമ്മിറ്റി എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ വരുന്നത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് ലിമിറ്റഡിൽ ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ റെയിൽവേയുടെ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി, ഏകദേശം പതിനേഴാം തീയതി ഒക്കെ ഈ മാസം വരുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ റെഡി ആയിരിക്കും അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ Fire and Rescue Services Fire and Rescue Officer തസ്തികയിലേക്ക് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഫീൽഡ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്. അങ്ങനെ നിരവധി അവസരങ്ങളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളാണെങ്കിൽ ഇത്തരം ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യണം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching. Have nice day.